എല്ലാവർക്കും നമസ്കാരം. Synergy Creation മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇതിനു മുൻപ് ഒരു പതിനാറ് സെൻറ്റ് സ്ഥലം വിൽപ്പനയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ നിന്നും ഈ സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡിലായി ഏകദേശം ഏഴര സെൻറ്റ് സ്ഥലം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി ബാലൻസ് ടാറിങ് റോഡിനോട് ചേർന്ന് എട്ടര സെൻറ്റ് സ്ഥലമാണ് കൊടുക്കുവാനായിട്ടുള്ളത്. നമ്മൾ സ്ഥലം കൊടുത്ത കൊടുത്തതിൻ്റെ അളവും മറ്റു കാര്യങ്ങളുമാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിൽപ്പന നടത്തുന്ന സ്ഥലത്തിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ അളന്ന് കൊടുത്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും നടത്തി കൊടുത്തത് കൊണ്ടാണ് തീറ് അതിൻ്റെ നടപടിക്രമത്തിലേക്ക് എത്തിക്കാറുള്ളത്. നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ എട്ടര സെൻറ്റ് ഏകദേശം മുപ്പത്തിയേഴ് അടി ഫ്രണ്ടേജോടും കൂടി അതുപോലെ തന്നെ ഏകദേശം എൺപത്തഞ്ച് തൊണ്ണൂറ് അടിയോളം നീളത്തിലുള്ള ഒരു ദീർഘചതുര പ്ലോട്ടായിട്ടുള്ള എട്ടര സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ Ammadam പ്രദേശത്താണ്. Ammadam ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററും അതുപോലെ തന്നെ Ammadam സെൻറ്ററിലേക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററും ഡിസ്റ്റൻസിലാണ്. തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ സ്ഥലമുള്ളത്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയയിലാണ്. നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്ലോട്ടാണ്. ഈ പ്ലോട്ടിൻ്റെ ഇതിനു മുൻപ് പതിനാറ് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ചെയ്തതിൽ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ചുറ്റുപാടുമൊക്കെ നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വീണ്ടും കാണുന്നതിന് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ Ammadam, കോടന്നൂർ, വെങ്ങിണിശ്ശേരി, പള്ളിപ്പുറം അങ്ങനെ ഈ പ്രദേശങ്ങളായി ചുറ്റിപ്പറ്റിക്കൊണ്ട് ഏകദേശം സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ മുതലുള്ള നല്ല നല്ല സ്ഥലങ്ങളുടെയും വീട് പണിയുന്നതിന് അനുയോജ്യമായ നല്ല നല്ല സ്ഥലങ്ങളുടെയും വീടുകളുടെയും നിരവധി വീഡിയോകൾ ഇതിനോടകം തന്നെ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഉണ്ടെങ്കിൽ അത് തിരഞ്ഞെടുത്ത് കാണുക. അതുപോലെ തന്നെ ഈ സ്ഥലവും ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.